ഒരു രണ്ട് വരി പാട്ട് അതിൻ്റെ അകത്തുണ്ട്. കാടുവെട്ടി കൽപ്പാരന്തോ മേടുവെള്ളം തെപ്പെടുത്തു, തനനാനേ നാനേ നാനോ തനനന്നേ നാനന്നേ. ഇതാണ് ആ പാട്ടിൻ്റെ പൊരുള്. കാട്ടിൽ കയറിക്കഴിയുമ്പം ആ കാട് മുറിക്കേണ്ടത് എങ്ങനെയാണ്? എൻ്റെ പേര് ബാലൻ ചക്കൻ ഇളയരാജാവ്. ഞാൻ താമസിക്കുന്നത് കോവിൽമല ആണ് താമസിക്കുന്നത്. പഴയ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ അറുപത്തൊന്നിന് മുമ്പ് നടന്നിരുന്ന കാര്യങ്ങളൊക്കെ പണ്ട് കാലങ്ങളിൽ എൻ്റെ അറിവിൽ ഒരുപാട് കാരണന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇപ്പം ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. കാരണം അന്നത്തെ കാരണന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഓരോ പ്രദേശത്തിൽ നമ്മൾ താമസിക്കാൻ ചെന്ന് കഴിയുമ്പോൾ ഓരോ പ്രദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഴവ് വെട്ട് അല്ലെങ്കിൽ കാട്ടിലേക്ക് കയറുന്ന സ്ഥലത്ത് അവിടെ ചെന്ന് താമസിക്കാൻ പോയി കഴിയുമ്പം ആദ്യം കാട് മുറിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം വരുന്നത്. അതിനാണ് ആദ്യം ഒരു രണ്ട് വരി പാട്ട് അതിൻ്റെ അകത്തുണ്ട്. കാടുവെട്ടി കൽപ്പാരന്തോ മേടുവെള്ളം തെപ്പെടുത്തു, തനനാനേ നാനേ നാനോ തനനന്നേ നാനന്നേ. ഇതാണ് ആ പാട്ടിൻ്റെ പൊരുള്. കാട്ടിൽ കയറിക്കഴിയുമ്പം ആ കാട് മുറിക്കേണ്ടത് എങ്ങനെയാണ്? കാട് മുറിച്ച് കഴിയുമ്പം നമുക്ക് ദാഹിച്ച് കഴിയുമ്പം നമ്മൾ എവിടെ നിന്നാണ് വെള്ളം നമ്മൾ കുടിക്കാൻ നമുക്ക് വെള്ളം കിട്ടേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ചൊല്ലാണ് ഇപ്പോൾ ആ പാട്ടിൽ കൂടെ ഞാൻ അവതരിപ്പിച്ചത്. അതിനോടനുബന്ധിച്ച് തന്നെ കാട് വിലക്ക്, പണ്ട് കാരണന്മാർ കാട് വിലക്കി അല്ലെ കാട് കെട്ടുക എന്നുള്ളൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് നിലവിൽ അത് തുടർന്ന് അന്ന് തൊഴിൽ പഠിച്ചിരുന്ന മന്ത്രം പഠിച്ചിരുന്ന ആളുകൾ അത് ആ മന്ത്രത്തിൽ കൂടെയാണ് ഈ കാട് വിലക്കുന്നതും കാട് കെട്ടുന്നതും ഇതെല്ലാം ചെയ്യുന്നത്. കാട് വിലക്കി കഴിയുമ്പം കാട്ടിൽ നിന്നുള്ള കാട്ടുമൃഗത്തിൻ്റെ ശല്യങ്ങൾ വളരെ കുറഞ്ഞ് നിൽക്കുമായിരുന്നു. അതിന് ബദല് മറിച്ചൊരാൾ മറ്റു കുടിയിൽ കിടക്കുന്ന ആളുകൾ മന്ത്രം എന്തുമാത്രം ഈ കുടി കിടക്കുന്ന ആൾ പഠിച്ചു എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ മന്ത്രങ്ങൾ തങ്ങളിൽ അവർ തങ്ങളിലുള്ള ഒരു പോരാട്ടമായിരിക്കും നടത്തുന്നത്. അപ്പം ഞാൻ എന്തുമാത്രം പഠിച്ചു, അടുത്തയാൾ എന്തുമാത്രം പഠിച്ചു എന്നുള്ള ഒരു മന്ത്രത്തിൻ്റെ ആ ഒരു പോരാട്ടമായിരിക്കും അവർ തങ്ങളിൽ നടത്തുന്നത്. നടത്തിക്കഴിയുമ്പം ആന കയറ അല്ലെ കാട്ടുമൃഗങ്ങൾ ഈ വിരിപ്പിലേക്ക് കയറാതെ വന്നു കഴിയുമ്പം ആ വിരിപ്പിലേക്ക് കയറ്റുന്നൊരു സമ്പ്രദായം അന്നത്തെ പഴയ കാലത്തെ കാരണന്മാർ, അന്ന് തൊഴിൽ പഠിച്ചിരുന്ന കാരണന്മാർ ഇത് ചെയ്യുമായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പം അത് ഓരോരുത്തർ തങ്ങളിൽ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരായ്മ നടത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അത് ഇരട്ടിച്ച് പിന്നെ അത് അവസാനിപ്പിക്കുന്നത് ഒരു രംഗത്തിലേക്ക് പിന്നെ തങ്ങളിലല്ലാതെ കൊണ്ട് തന്നെ സഹോദര സ്നേഹത്തിൻ്റെ കൂട്ട് തന്നെ അത് സഹോദരങ്ങളെ പോലെ തന്നെ കഴിയാനുള്ള മറ്റു കുടികൾ ധാന്യമില്ലെങ്കിൽ അത് മറ്റ് കുടികൾ കാണികളുടെ സ്ഥലത്തിരുന്ന് അത് മറ്റു കുടികളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയും അത് കൊടുത്ത് അത് മറ്റുള്ളവർ ഭക്ഷിക്കുകയും ഇതെല്ലാം ചെയ്യുമായിരുന്നു.
ഈ ഇളയരാജാവെന്നുള്ള പദവി വന്നതിനെ പറ്റി ഒന്ന് സംസാരിക്കാം.
അതായത് ഈ ഇളയരാജാവ് എന്നുള്ളൊരു പദവി ഈ കിട്ടാനുള്ള ഇത് അഡീഷണലായിട്ട് നമ്മൾ ഇത് പറഞ്ഞു കഴിയുമ്പം നമ്മളെ ഈ സർക്കാരിൻ്റെ നിയമത്തിൽ പറഞ്ഞ് ഇത് പറഞ്ഞു കഴിയുമ്പം S I A addition S I A എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ തന്നെ ഇത് വലിയ രാജാവ് ഇളയ രാജാവ്, അപ്പം ആ ഒരു മെത്തേഡിലേക്ക് തന്നെ ഇത് വന്നുകൊണ്ടിരിക്കും. അപ്പം എൻ്റെ ഒരു ഇളയരാജാവിൻ്റെ ഒരു പദവി, ആ ഒരു പദവി എന്ന് പറയുന്നത് എൻ്റെ മരുമക്കൾക്കാണ്, എൻ്റെ പെങ്ങടെ മക്കൾക്കായിരിക്കും അത് ചെന്ന് ലഭിക്കുന്നത്. അതായത് മൂത്ത വലിയ രാജാവിൻ്റെ ഒരു പദവി എന്ന് പറഞ്ഞാൽ വലിയ രാജാവിൻ്റെ പദവി അത് പുള്ളിയുടെ മരുമക്കൾക്കായിരിക്കും, പെങ്ങടെ മക്കൾക്കായിരിക്കും അത് പോയി ലഭിക്കുന്നത്. ഇപ്പോൾ രണ്ട് മക്ക മക്കൾക്കല്ല, മരുമക്കത്തായമാണ്.
മക്കൾക്കല്ല, മക്കൾക്കല്ല. ഓ
അത് മരുമക്കത്തായത്തിൽ കൂടെ തന്നെ ഇത് നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ നാലും അഞ്ചും പെങ്ങന്മാർ ചിലപ്പം കാണും. അതിൽ ആരേലും ഒരാളിനെ ജോക്കിനായിട്ട് ഒരാളിനെ ആയിരിക്കും ചിലപ്പം കണ്ടെത്തുക കണ്ടെത്തുക. അത് ആ ഫാമിലിക്കാർ മൊത്തം ഇളയരാജാവിൻ്റെ ഫാമിലിയും അത് വലിയ രാജാവിൻ്റെ ഫാമിലിയും, ഫാമിലി എന്ന് പറഞ്ഞാൽ മരു പെങ്ങടെ മക്കളും ഈ പറഞ്ഞ പോലെ പെങ്ങടെ മക്കളായിരിക്കും, ചിലപ്പോൾ മൂത്ത രാജാവിൻ്റെ അതുപോലെ തന്നെ പെങ്ങടെ മക്കളും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഒന്നിച്ച് ഒരു സദസ്സിൽ കൂടുന്നത്. അപ്പോൾ അവരുടെ മൊത്തം എല്ലാവരെയും വിളിച്ചു കൂട്ടി ഇരുത്തിക്കൊണ്ടായിരിക്കും ഈ ചർച്ച വെക്കുന്നത്. അപ്പോൾ ഫാമിലിക്കാർ തങ്ങളിൽ രണ്ട് രണ്ട് ഫാമിലിയും കൂടെ ഒന്നിച്ചും കൊണ്ട് ഒന്നിച്ചിരുന്നിച്ചായിരിക്കും ചിലപ്പോൾ ഇത് ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയിലായിരിക്കും ചിലപ്പോൾ ഇത് ആരെയാണ് വേണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഇത് ചർച്ച ചെയ്യുന്നത്, ചർച്ച ചെയ്ത് അത് കണ്ടെത്തുന്നത്. കണ്ടെത്തിയതിന് ശേഷമേ നമ്മൾ പൊതുവേദി ചെന്നിട്ട് അത് അവതരിപ്പിക്കുകയുള്ളൂ. ഇന്നയാളിനെ ആണ് ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത്, കണ്ടെത്തി അതിന് എന്താണ് മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അടുത്ത ആളുകൾ കാണും, അതിൻ്റെ കാണികൾ കാണും. ആ കാണികളായിരിക്കും ചിലപ്പോൾ അതിനെ ചുമതലപ്പെടുത്തുന്നത്. അവരിൽ നിന്നായിരിക്കും ഇയാളിനെ വെളിപ്പ് ഈ വലിയ രാജാവാണേലും ഇളയ രാജാവെന്ന് പറഞ്ഞാലും സംഗതി കണ്ടെത്തി അത് അവരെയാണ് ബോധിപ്പിക്കുന്നത്. അപ്പോൾ പൊതുവേദിയിൽ ചെന്നിട്ട് പറയുന്ന സംഗതി ഇന്ന പോലെയാണ്, ഇന്നാരെ കണ്ടെത്തിയിട്ടുണ്ട്, അപ്പോൾ ആളിനെ പൊതുവേദിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞ് എല്ലാവരും കണ്ടു കഴിയുമ്പോൾ അതെല്ലാവരും അവിടെ അംഗീകരിച്ച് അത് ഇടുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഞാൻ ഈ ഒരു പദവിയിൽ കയറിയതാണ്. അതിനു മുമ്പ് എൻ്റെ ചേട്ടനായിരുന്നു. ചേട്ടൻ്റെ മുമ്പ് അമ്മാവനായിട്ട് ഇരുന്ന് എൻ്റെ അമ്മാവനായിരുന്നു. ഞാൻ ഈ പദവിയിൽ കയറിയതിന് ശേഷം മൂന്ന് രാജാക്കന്മാർ മരിച്ചു പോയിട്ടുണ്ട്. വലിയ രാജാക്കന്മാരുടെ പദവിയിൽ തന്നെ ഒന്ന് നായൻ രാജമന്നാന, ഒന്ന് തേവൻ രാജമന്നാന, ഒന്ന് അരിയാൻ രാജമന്നാന. മൂന്ന് പേര് ഞാൻ ഈ ഭരണത്തിൽ തന്നെ, ഞാൻ ഈ പദവിയിലിരിക്കത്തെ തന്നെ അത് അവർ മറിഞ്ഞ് കൈ കൈവിട്ട് മറിഞ്ഞു പോയിട്ടുണ്ട്. കാട്ടാനെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പം കാട്ടാനയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് അവർക്കുള്ള ഭക്ഷണ ഭക്ഷണ രീതികളാണ് ഇനിയിപ്പോൾ ഞാൻ അത് വെളിപ്പെടുത്തുന്നത്.